അപ്പോൾ കലോത്സവ വേദിയിലേക്ക് പോയാൽ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ ഈ കലോത്സവ വേദിയിലുണ്ടല്ലോ. ചില പ്രേക്ഷകർക്കൊക്കെ നമുക്ക് സാധാരണ മിമിക്രി, മോണോ ആക്ട്, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഘഗാനം, സംഘനൃത്തം, നാടകം, കഥാപ്രസംഗം എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഗ്രൂപ്പ് ഐറ്റങ്ങളിൽ വെറൈറ്റിയുള്ള കുറേ ഐറ്റങ്ങളുണ്ട്. ഇപ്പോൾ ദഫ്മുട്ട്, അതേപോലെ മുസ്ലിം സമുദായത്തിനിടയിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് Arabanamuttu. കലോത്സവ നഗരിയിൽ Arabanamuttu ഇന്ന് ജനകീയമായ ഇനമാണ്. തടിയും തുകലും ഉപയോഗിച്ചുള്ള അർബന കയ്യിലേന്തി യുദ്ധവീരന്മാരുടെയും രക്തസാക്ഷികളുടെയും ജീവിതകഥ വിവരിക്കുന്ന പാട്ടുകൾ ഉൾപ്പെടുത്തിയാണ് Arabanamuttu കലാകാരന്മാർ വേദിയിലെത്തുക. നമ്മുടെ സാധാരണ ഗഞ്ചിറകൾ, ഈ ഭജനയ്ക്ക് ഉപയോഗിക്കുന്ന ഗഞ്ചിറയേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ളതും കുറച്ചുകൂടി ശബ്ദം കേൾക്കുന്നതുമായ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ് അർബന. അതിൻ്റെ താളവും അതിൻ്റെ നൃത്തവും ഒക്കെ അത് രണ്ടും കൂടി ചേർന്ന് വരുന്നൊരു ഏകോപനത്തിലാണ് അതിൻ്റെ സൗന്ദര്യം. നമുക്കൊന്ന് കണ്ടുവരാം.
ഞാൻ സജ്ജാദ് വടകര. 17 വർഷമായി ഈ Arabanamuttu, ദഫ്മുട്ട്, വട്ടപ്പാട്ട് പോലെയുള്ള പരിശീലന രംഗത്ത് വന്നിരിക്കുന്നത്. അറബനമുട്ടിൻ്റെ വസ്ത്രധാരണ ശരിക്കും നിങ്ങൾക്ക് വൈറ്റ്, അതായത് വെള്ള വസ്ത്രധാരണയാണ് എന്ത് ചെയ്യുന്നത് കൂടുതലും യൂസ് ചെയ്യുന്നത്. മത്സരവേദിയിലും നിയമാവലിയിലും അത് വെള്ള വസ്ത്രധാരണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ആ വെള്ളമുണ്ട്, വെള്ള ജുബ്ബ, വെള്ള തലപ്പാവ്. ആ വെള്ള തലപ്പാവ് കാണാൻ തന്നെ വളരെ മനോഹരമായിരിക്കും. അതിൻ്റെ സെൻട്രൽ ആ ഒരു വാലും അതിൻ്റെ ആ ഒരു കോണും ഒക്കെ വരുമ്പോൾ അത് നല്ലൊരു തൊപ്പി പോലെ എന്ത് ചെയ്യും, ഫീൽ ചെയ്യും.
ആടിപ്പാടിയുണരുന്ന പുലരികൾ കാതം താണ്ടി അറിഞ്ഞ നന്മകൾ നോവിൽ നീ നിറയാടിയാടി വാ.
Arabanamuttu ശരിക്കും നമ്മളെ കേരളത്തിലേക്ക് വന്നിരിക്കുന്നത് ലക്ഷദ്വീപ് സമൂഹം വഴിയും അതുപോലെ പേഷ്യ, യമൻ എന്നീ സ്ഥലങ്ങളിൽ നിന്നും കൂടിയാണ് എന്ത് ചെയ്യുന്നത് വന്നിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലാണ്, അതായത് പാടൂര് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ കാപ്പാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും Arabanamuttu രണ്ട് രീതിയിലുള്ള രണ്ട് വ്യത്യസ്തമായ ചില ബൈത്തുകളിലാണെങ്കിലും അതിൻ്റെ കളികളിലാണെങ്കിലും വ്യത്യസ്തത എന്ത് ചെയ്യും അതിൽ വന്നിട്ടുണ്ട്. മുസ്ലിം വീടുകളിൽ മാത്രം ഒതുങ്ങി നിന്ന Arabanamuttu ഇപ്പോൾ കലോത്സവ വേദികളിലും അതിൽ മത്സരത്തിലൂടെ എല്ലാ ജില്ലകളിലും കേരളത്തിന് പുറത്തും അകത്തും എല്ലാ രീതിയിലും അത് വളരെ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. കാരണം ലക്ഷദ്വീപിൽ നിന്ന് വന്ന് അതുപോലെ ലക്ഷദ്വീപിൻ്റെ ഒരു വേറെ തന്നെ ഒരു ശൈലിയാണ്, അതുപോലെ യമനും പേർഷ്യന്നും കൂടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനും നമുക്ക് അറിയാനും കഴിഞ്ഞത്. അത് രണ്ടും അതിൻ്റെ രീതികളിലും എല്ലാ രീതിയിലും വ്യത്യസ്തമാണ്. ഇപ്പോൾ എല്ലാ കലോത്സവ വേദികളിലും മാത്രം ഒതുങ്ങിക്കൂടാതെ അത് കല്യാണ വീടുകളിലും ഫംഗ്ഷനുകളിലും അതുപോലെ സ്റ്റേജ് ഷോയിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, Arabanamuttu വന്നിട്ടുണ്ട്.
ആടിപ്പാടിയുണരുന്ന പുലരികൾ കാതം താണ്ടി അറിഞ്ഞ നന്മകൾ നോവിൽ നീ ആടിവാ.
താളാത്മകമായ ബൈത്തുകളുടെ സൗന്ദര്യമാണ് Arabanamuttu. കലോത്സവ വേദികളിൽ ഇന്ന് Arabanamuttu ജനകീയ ഇനമായി മാറുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം reporter Shahad Rahman in reporter.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കലയുടെ വൈവിധ്യം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ യുവജനോത്സവ വേദിയിലേക്ക് പോകണം. എന്തോരം വ്യത്യസ്തങ്ങളായിട്ടുള്ള കഥകളി പദവും അറവനമുട്ടും അല്ലേ, മാർഗം കളിയും ആ കലോത്സവ വേദിയിൽ തന്നെയുണ്ട് ആ മതേതരത്വം. അതാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. കലകളുടെ പേരിൽ മനുഷ്യനെ മാറ്റി നിർത്താൻ പാടില്ല. നമ്മളുടെ കലാമണ്ഡലം ഹൈദരാലി പാട്ടുപാടുന്നത് മതിൽക്കെട്ടിന് പുറത്തു നിന്നാണ്. കലാമണ്ഡലം ഹൈദരാലിയുടെ പാട്ടിൽ കഥാപാത്രങ്ങൾ അരങ്ങിലെത്തുന്നത് മതിലിന് അപ്പുറത്തും. മതിലിനപ്പുറത്തും ഇപ്പുറത്തും നിന്ന് രണ്ട് കലാകാരന്മാർ എങ്ങനെയാണ് ഒരു കഥ പറയുക? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു നമ്മുടെ ഈ കേരളത്തിൽ. കലാമണ്ഡലം ഹൈദരാലിയെ പല ക്ഷേത്രങ്ങളുടെയും കോമ്പൗണ്ടുകളിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. പാവം ഹൈദരാലി മതിൽക്കെട്ടിന് പുറത്തു നിന്ന് പാടും. ഹൈദരാലിയുടെ പാട്ടിൽ അർജുനനും കർണനും സുഭദ്രയും ഒക്കെ മതിൽക്കെട്ടിന് അപ്പുറത്തു നിന്നാടും. മതിൽക്കെട്ടിന് പുറത്തു പാടുന്ന ഹൈദരാലി, മതിൽക്കെട്ടിനകത്താടുന്ന അർജുനനും സുഭദ്രയും. എത്ര മോശം സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കതെല്ലാം മാറ്റി എഴുതാൻ സാധിക്കുന്നുണ്ട്. കാലം ഇനിയും മാറണം. ആ കാലം മാറുമ്പോൾ എല്ലാ ഹൈദരാലിമാർക്കും കഥകളിപ്പാട്ട് പഠിക്കാനും എല്ലാ മുസ്തഫമാർക്കും ഈ പറയുന്നത് പോലെ മാർഗം കളിക്കാനും മൈമുനമാർക്ക് വന്ന് ഭരതനാട്യം കളിക്കാനും അതിനൊന്നും ബുദ്ധിമുട്ടും തടസ്സമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ചില ഇടങ്ങളിലൊക്കെ ആ വിവേചനത്തിൻ്റെ ചെറിയ ഒരു പ്രശ്നമുള്ളതാണ് ബുദ്ധിമുട്ട്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, മതിലുകൾക്ക് പുറത്താകരുത് കല, മതിലുകൾക്കുള്ളിലാവണം, മനുഷ്യനെ ചേർത്ത് പിടിക്കുന്നതാവണം കല.